പ്രിയപ്പെട്ട Moms of Angels അമ്മമാരെ, ഡേ ട്വന്റി വണ്ണിലേക്ക് നമ്മുടെ കോഴ്സിന്റെ വിജയകരമായ അവസാന ദിനത്തിലേക്ക് സ്വാഗതം. ഇത്രയും ദിവസങ്ങൾ നിങ്ങളുടെ എല്ലാ തിരക്കിനിടയിലും നിങ്ങൾ നിങ്ങളെ തന്നെ മെച്ചപ്പെടുത്താൻ സമയം കണ്ടെത്തി. അതിന് ഞാൻ ഓരോരുത്തരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. നമ്മൾ ഇന്ന് ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കുകയാണ്. എന്നാൽ ഇത് അവസാനമല്ല, ഇത് പുതിയൊരു ജീവിതത്തിന്റെ തുടക്കമാണ്. നമ്മൾ ഈ ഇരുപത്തൊന്ന് ദിവസവും വിതച്ച വിത്തുകളാണ് അഫർമേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, വിഷ്വലൈസേഷൻ. ഈ വിത്തുകൾക്ക് ഇപ്പോൾ വേര് വന്നിട്ടുണ്ട്. നിങ്ങൾ വിത്തുകൾ നട്ട ശേഷം ഇനി ഞാൻ വെള്ളമൊഴിക്കില്ല എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ചെടി ഉണങ്ങിപ്പോകും. അതുപോലെ ഈ പ്രാക്ടീസുകൾ നമ്മൾ തുടർന്ന് ചെയ്താൽ മാത്രമേ അവ വലിയ മരങ്ങളായി വളർന്ന് ജീവിത വിജയം, സാമ്പത്തിക സ്വാതന്ത്ര്യം, സെൽഫ് ലവ് തുടങ്ങിയ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുകയുള്ളൂ. പഠിച്ചതിനെ തുടർപ്പെടുത്തുക. ആകർഷണ നിയമം ഒരു ഒറ്റ ദിവസത്തെ അത്ഭുതമല്ല, ഇത് ഒരു ജീവിത ശൈലിയാണ്. നമ്മൾ ഇനി മുതൽ ഈ ഉയർന്ന വൈബ്രേഷനിൽ തന്നെ ജീവിക്കാൻ തീരുമാനമെടുക്കണം. ഇന്നത്തെ technique thirty day action plan. നമ്മൾ ഇരുപത്തൊന്ന് ദിവസം പഠിച്ച കാര്യങ്ങളെ അടുത്ത മുപ്പത് ദിവസത്തേക്ക് ഒരു ശീലമാക്കി മാറ്റാനുള്ള ലളിതമായ പ്ലാനാണിത്. ഇതിനെ നമുക്കൊരു ആഘോഷത്തിന്റെ ഭാഗമായ പ്രതിജ്ഞ പോലെ സങ്കല്പിക്കാം. ഇന്നത്തെ നിങ്ങളുടെ പ്രാക്ടീസ് അഫർമേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, വിഷ്വലൈസേഷൻ എന്നിവ അടുത്ത മുപ്പത് ദിവസം തുടരാൻ പ്രതിജ്ഞയെടുക്കുക. നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്നൊരു പേപ്പർ എടുത്ത് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം പഠിച്ചതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എഴുതുക. ഒന്ന്, അഫർമേഷൻ. ഡേ ടെന്നിൽ നിങ്ങൾ സ്വയം ഉണ്ടാക്കിയ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അഫർമേഷൻ. ഉദാഹരണത്തിന്, ഞാൻ ശക്തയാണ്, ഞാൻ എന്നെ സ്നേഹിക്കുന്നു. രണ്ടാമതായി ഗ്രാറ്റിറ്റ്യൂഡ്. ഡേ ഫൈവിലെ ദിവസവും മൂന്ന് നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയൽ. മൂന്നാമതായി visualisation. Day ten, nineteen, twenty ഇതിലെല്ലാം നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്തു. അതുപോലെ ദിവസവും അഞ്ച് മിനിറ്റ് ലൈഫ് സക്സസ് വിഷ്വൽ പരിശീലിക്കൽ. ഇനി പ്രതിജ്ഞ. ഈ പേപ്പർ കയ്യിലെടുത്ത് കണ്ണുകൾ അടച്ച് ഉറച്ച ശബ്ദത്തിൽ ഈ പ്രതിജ്ഞ എടുക്കുക. ഈ മൂന്ന് പ്രാക്ടീസുകൾ ഞാൻ അടുത്ത മുപ്പത് ദിവസത്തേക്ക് മുടങ്ങാതെ ചെയ്യും. ഞാൻ എൻ്റെ ജീവിതത്തിലെ വിജയങ്ങൾക്കും സന്തോഷത്തിനും വേണ്ടി പ്രതിജ്ഞ എടുക്കുന്നു. ഈ പ്രതിജ്ഞയെടുത്ത ഈ നിമിഷം മുതൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. നിങ്ങളുടെ പഴയ സങ്കടങ്ങളോ ചിന്തകളോ ഇനി നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കില്ല. ഓർക്കുക, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ തന്നെ മാറ്റാൻ നിങ്ങളെടുത്ത ഈ തീരുമാനം നിങ്ങളുടെ ഏറ്റവും വലിയ വിജയമാണ്. പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മുടെ ഈ ഇരുപത്തൊന്ന് ദിവസത്തെ യാത്ര അറിവിന്റെ ലോകത്തേക്കുള്ള ഒരു ചെറിയ തുടക്കം മാത്രമായിരുന്നു. വളരെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഈ കോഴ്സിൽ പഠിച്ചിട്ടുള്ളൂ. എങ്കിലും അതൊന്നും നിസ്സാരമല്ല. ഓരോ അറിവും നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമായി ഫോളോ ചെയ്യണം എന്നതാണ് ഈ കോഴ്സിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇതോടെ നമ്മുടെ പഠനം അവസാനിക്കുന്നില്ല. ഇനിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നിങ്ങളുടെ സമയക്കുറവും തിരക്കുകളും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അമ്മമാർക്ക് ഉപകാരപ്രദമാകുന്നതും എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്നതുമായ ധാരാളം പുതിയ കോഴ്സുകളും അറിവുകളുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ക്ലാസുകൾ ഉടൻ ലഭിക്കാൻ അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. കൂടാതെ അമ്മമാർക്കുള്ള വാട്സപ്പ് കൂട്ടായ്മയിൽ നിങ്ങൾ ഇതുവരെയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അതിൽ അംഗമാവുക. നിങ്ങൾ ഇങ്ങനെ ഞങ്ങളുമായി കണക്ട് ചെയ്തിരുന്നാൽ പുതിയതായി ഞങ്ങൾ ഇടുന്ന ഓരോ ക്ലാസുകളും അറിവുകളും ഒട്ടും വൈകാതെ നിങ്ങളുടെ കൈകളിലെത്തും. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ടാകാം. ആരോഗ്യത്തിൽ ശ്രദ്ധ കൊടുക്കാൻ തോന്നലുണ്ടാവാം. എന്തു തന്നെയായാലും അതിനുവേണ്ട പിന്തുണയും അറിവുകളും നൽകാൻ ഞങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കോഴ്സിൽ വീണ്ടും കാണാം. ആരും പഠനം നിർത്തരുത്, മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ശാന്തതയും സന്തോഷവും വിജയവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.